വയനാട്ടിൽ സംഭവിച്ചിട്ടുള്ള മഹാദുരന്തത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള സംഭാവനയുമായി ബന്ധപ്പെട്ടിട്ട് അഖിൽ മാരാർ ചെയ്തൊരു വീഡിയോയ്ക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഒരു വാർത്ത കേട്ടതാണ്. അതിനെതിരെ അഖിൽ മാരാറിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്നും പല പല ആൾക്കാർ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അഖിൽ മാരാറിനെതിരെ രംഗത്ത് വന്ന ഒരു പ്രധാന വ്യക്തിയായിരുന്നു എൻ എസ് മാധവൻ. എന്നാലിപ്പോൾ എൻ എസ് മാധവന്റെ പ്രതികരണം അഖിൽ മാരാറിന്റെ ശ്രദ്ധയിൽപ്പെടുകയും എൻ എസ് മാധവനെതിരെ പ്രതികരണവുമായി അഖിൽ മാരാർ രംഗത്തെത്തിയിട്ടുണ്ട്. അഖിൽ മാരാറിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. പഠിപ്പും വിവരവും അറിവുമുള്ള ബുദ്ധിജീവി കമ്മിയുടെ അവസ്ഥ ഇതാണെങ്കിൽ അന്തം കമ്മികളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് പോലും നോക്കാതെ കമ്മി ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്ന ട്രോൾ പോസ്റ്റുകൾ കണ്ട് തന്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്ന എൻ എസ് മാധവൻ സാറിനോട് സഹതാപം മാത്രം. മാധവൻ സാറിനോടും അന്തം കമ്മികളോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ വീട് വെച്ച് കൊടുക്കുന്നത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചിട്ടാണ് എന്ന് എവിടെയെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിഷ്ടകാലം കഴുതിയായി ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. മനസ്സിലായില്ലേ? നിങ്ങളുടെ കൂടെ കൂടിയേക്കാം. എൻ ബി ഡിവൈഎഫ്ഐ ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുക്കുന്നുണ്ട് മാധവൻ സാറേ. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ചിട്ടാണ്. എന്തോ അവർക്കും എന്നെപ്പോലെ മുഖ്യമന്ത്രിയിൽ വിശ്വാസമില്ലേ? പിന്നെ നാട്ടുകാരുടെ മുന്നിൽ ബക്കറ്റെടുത്തിറങ്ങി പിരിച്ചു പുട്ടടിച്ച പാർട്ടിയുടെ ഒരു അടിമയായ മാധവൻ സാറിന് ഒരുവൻ തന്റെ അധ്വാനത്തിൽ നിന്നും പണം സ്വമേധയാ നൽകുന്നത് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. എന്തെന്നാൽ ദാനം കൊടുത്തല്ല ഇവർക്ക് ശീലം, മറിച്ച് പിടിച്ചു പറിയാണ്. അതിരിക്കട്ടെ, മാധവൻ സാർ മുഖ്യമന്ത്രിയുടെ ആശ്വാസ നിധിയിലേക്ക് എന്തു കൊടുത്തു? അതുകൂടി ഒന്ന് പറയണ്ടേ? ഇങ്ങനെയാണ് അഖിൽ മാരാറിന്റെ ഈ പറഞ്ഞ മാധവൻ സാറിനുള്ള മറുപടി അഖിൽ മാരാർ കൊടുത്തിട്ടുള്ളത്. എന്ത് തന്നെയാണെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വയനാട്ടിലേക്ക് ഒരുപാട് സഹായകരങ്ങൾ ഉയരട്ടെ. അതുവഴി നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചെടുക്കാൻ വയനാടുകാർക്ക് കഴിയട്ടെ. ഉറ്റവരെയും ഉടവരെയും നമുക്കൊരിക്കലും തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല എങ്കിൽ പോലും അതൊക്കെ മറന്ന് വയനാടുകാരുടെ ബാക്കിയുള്ള ജീവിതത്തിന് താങ്ങും തണലുമാകാൻ നമുക്കൊക്കെ സാധിക്കും.